നമ്മളൊക്കെ കുട്ടിക്കാലത്ത് എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, അല്ലേ? ഈ ഭൂമിക്ക് എത്ര വയസ്സുണ്ടാവും, പിന്നെ ഇവിടെ ജീവൻ എങ്ങനെയുണ്ടായിന്നൊക്കെ. അപ്പോ ആ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു പുതിയ അവിശ്വസനീയമായ ഒരു കണ്ടെത്തൽ.
ശരിക്കും അവിശ്വസനീയം തന്നെയാണ്. നമ്മൾ സംസാരിക്കുന്നത് 330 കോടി വർഷം പഴക്കമുള്ള ജീവന്റെ തെളിവിനെക്കുറിച്ചാണ്.
അതെ, പക്ഷേ അതിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നാൽ ഇത് കണ്ടെത്തിയത് മനുഷ്യരല്ല, ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് ഒരു AI ആണ്.
അവിടെയാണ് ഈ കണ്ടെത്തലിന്റെ ഒരു ഭംഗി. ആദ്യം ആ ഒരു കാലപ്പഴക്കം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, 3.3 ബില്യൺ, അതായത് 330 കോടി വർഷം.
ഓർക്കാൻ പോലും പറ്റുന്നില്ല ആ സംഖ്യ.
അതെ, നമ്മൾ കേട്ടിട്ടുള്ള ആ ഭീമാകാരന്മാരില്ലേ, ഡൈനോസറുകൾ.
ആ ഡൈനോസറുകൾ.
അവരൊക്കെ വരുന്നതിനും എത്രയോ കോടി വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യമാണിത്. ഭൂമിയുടെ ചരിത്രത്തിലെ തന്നെ വളരെ പുരാതനമായ ഒരു അധ്യായം.
അപ്പൊ അവർക്ക് കിട്ടിയത് ശരിക്കുമുള്ളൊരു ജീവനുള്ള കോശമോ അല്ലെങ്കിൽ ഒരു ഫോസിലോ ഒന്നുമല്ല, അല്ലേ? അത്രയും കാലമൊന്നും നിലനിൽക്കില്ലല്ലോ.
അല്ല, കിട്ടില്ല. കാരണം അത്രയും വർഷത്തെ ചൂടും പ്രഷറും ഒക്കെ കാരണം യഥാർത്ഥ കോശങ്ങളൊന്നും പിന്നെ കാണില്ല. എല്ലാം നശിച്ചു പോകും. പക്ഷേ ജീവൻ പോകുമ്പോൾ അതിൻ്റെ ഒരു രാസപരമായ പ്രേതം എന്ന് വേണമെങ്കിൽ പറയാം, അതിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകും.
പ്രേതമോ? കൊള്ളമാവാക്ക്.
അതെ, ശാസ്ത്രജ്ഞർ അതിനെ ബയോസിഗ്നേച്ചറുകൾ, അതായത് ബയോസിഗ്നേച്ചേഴ്സ് എന്ന് പറയും. ലളിതമായി പറഞ്ഞാൽ ജീവന്റെ ഒരു കെമിക്കൽ ഫിംഗർ പ്രിന്റ്.
ഓക്കെ, അപ്പൊ ഈ ഫിംഗർ പ്രിന്റ് കണ്ടെത്താനാണ് AIയെ ഉപയോഗിച്ചത്, ഒരു സൂപ്പർ ഡിറ്റക്റ്റീവിനെ പോലെ.
അതുതന്നെ. ദക്ഷിണാഫ്രിക്കയിലെ ബാർബട്ടൺ ഗ്രീൻസ്റ്റോൺ ബെൽറ്റ് എന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ പാറകൾക്ക് കോടിക്കണക്കിന് വർഷം പഴക്കമുണ്ട്. ഭൂമിയുടെ ഒരു പഴയ ഡയറി കുറിപ്പ് പോലെയാണത്.
ആഹാ.
ശാസ്ത്രജ്ഞർ ഈ പാറകളെ അതികഠിനമായി ചൂടാക്കി. അപ്പോൾ അതിനുള്ള തന്മാത്രകളൊക്കെ വിഘടിച്ചു. അതിൽ നിന്ന് കിട്ടിയ ഡേറ്റ അത് ഭയങ്കര കോംപ്ലക്സ് ആയിരുന്നു.
മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്ര സങ്കീർണമായിരുന്നോ?
അതെ, ആയിരക്കണക്കിന് പാറ്റേണുകൾ. മനുഷ്യന്റെ കണ്ണിനോ തലച്ചോറിനോ അത് വേർതിരിച്ചറിയാൻ പറ്റില്ല. അവിടെയാണ് AIയുടെ വരവ്. ജീവനുള്ളവയുടെയും ജീവനില്ലാത്തവയുടെയും, ഇപ്പോൾ ഉദാഹരണത്തിന് ഉൽക്കകളുടെയൊക്കെ കെമിക്കൽ പാറ്റേണുകൾ AIയെ പഠിപ്പിച്ചു.
എന്നിട്ട് AI ഈ പാറകളിലെ പാറ്റേൺ
കൃത്യമായി തിരിച്ചറിഞ്ഞു. 90%-ലധികം കൃത്യതയോടെ പറഞ്ഞു, ഇത് ജീവനിൽ നിന്ന് വന്നതാണ്.
അവിശ്വസനീയം! ഇതുതന്നെ വലിയൊരു കാര്യമാണല്ലോ. ഇതിൽ കൂടുതലായി വേറെന്തെങ്കിലും കണ്ടെത്താൻ പറ്റിയോ?
ഉണ്ടുണ്ട്. അവിടെയാണ് അടുത്ത ട്വിസ്റ്റ്. ഇതേ AI വെച്ച് അവർ കുറച്ചുകൂടി പുതിയ പാറകൾ, അതായത് ഒരു 250 കോടി വർഷം പഴക്കമുള്ള പാറകൾ പരിശോധിച്ചു. അപ്പോൾ അതിൽ ഫോട്ടോസിന്തസിസിന്റെ തെളിവ് കിട്ടി.
ഫോട്ടോസിന്തസിസോ? സസ്യങ്ങൾ സൂര്യപ്രകാശത്തിൽ നിന്ന് ഭക്ഷണമുണ്ടാക്കുന്ന ആ പ്രക്രിയ.
ദേ, നമ്മൾ വിചാരിച്ചതിലും ഏകദേശം 80 കോടി വർഷം മുൻപേ അത് തുടങ്ങിയിട്ടുണ്ട് എന്ന്. ആ കണ്ടെത്തൽ നമ്മുടെ ചരിത്രം തന്നെ മാറ്റിയെഴുതി.
അപ്പോ ഇതെല്ലാം നമുക്ക് എന്തിനാണ് ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്? ഭൂമിയിലെ ജീവന്റെ കഥ കുറച്ചുകൂടി പഴയതായി എന്നതിനപ്പുറം.
നല്ലൊരു ചോദ്യമാണ്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ പറഞ്ഞത് തന്നെ, നമ്മുടെ കഥ നമ്മൾ വിചാരിച്ചതിലും ഒരുപാട് നേരത്തെ തുടങ്ങി. പക്ഷെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് മറ്റ് ഗ്രഹങ്ങളിൽ ജീവനെ കണ്ടെത്താനുള്ളൊരു പുതിയ വാതിൽ തുറന്നു തരികയാണ്.
ആ, ചൊവ്വയുടെ കാര്യം. അവിടെയൊക്കെ ജീവനുണ്ടോന്ന് നമ്മൾ അന്വേഷിക്കുന്നുണ്ടല്ലോ.
അതെ, ചൊവ്വയിലോ വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിലോ ഒക്കെ ജീവനുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് ഫോസിലായിട്ടൊന്നും ആയിരിക്കില്ല ഇപ്പോൾ ഉണ്ടാവുക.
ഇതുപോലുള്ള രാസപരമായ കയ്യൊപ്പുകളായിട്ടായിരിക്കും.
അതെ, അത് കണ്ടെത്താൻ ഒരുപക്ഷെ നമ്മുടെ കണ്ണുകൊണ്ട് പറ്റില്ല. പക്ഷേ ഈ AI ഡിറ്റക്റ്റീവുകൾക്ക് കഴിഞ്ഞേക്കും.
അപ്പൊ ശാസ്ത്രവും ടെക്നോളജിയും ഒരുമിച്ച് നമ്മുടെ ഭൂമിയുടെ ഏറ്റവും പുരാതനമായ രഹസ്യങ്ങൾ പോലും ഇപ്പോ കണ്ടെത്തുകയാണ്, അല്ലേ?
തീർച്ചയായും. ഇത് നമ്മളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
എന്താണത്?
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, 300 കോടിയിലധികം വർഷം കഴിഞ്ഞിട്ടും ഭൂമിയിലൊരു പാറയിൽ ജീവന്റെ ഇത്രയും നേർത്തൊരു രാസമുദ്ര മായാതെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഇതുപോലെ വായിക്കപ്പെടാൻ കാത്തിരിക്കുന്ന അദൃശ്യമായ എത്രയെത്ര കഥകൾ ഇനിയുമുണ്ടാകും.
ഒരുപക്ഷെ നമ്മളിപ്പോ അത് കേട്ടു തുടങ്ങുന്നതേ ഉള്ളൂ.